പകൽ വെളിച്ചം. ഇതാ ഒരു ബദൽ power supply, hyper inverters.
കടി. Okay Maya.
Well done Maya, well done, good show. ഈ പരസ്യം പുറത്തു വരുന്നതോടെ മിസ് മായയുടെ മാർക്കറ്റ് കുതിച്ചു വരും, no doubt.
Thank you sir.
No mention please. <laughs> ആ mister Jacob, Next crane shot അല്ലേ?
sir. അതെ.
Then make it fast.
Yes sir.
I was really impressed. Maya, അതൊക്കെ ഓക്കെ. ടീനയുടെ ഹെയർ സ്റ്റൈലും ചേഞ്ച് ചെയ്തേക്കും.
ശരി സർ.
ചെന്നാട്ടെ. മായയുടെ എഗ്രിമെന്റിൽ ഞാനൊരു ചെറിയ ചേഞ്ച് വരുത്താൻ തീരുമാനിച്ചു.
എന്താ സർ?
പേടിക്കണ്ട, നല്ല കാര്യമാ. ഞാനൊരു 50,000 റുപ്പീസ് ഇൻക്രീസ് ചെയ്യുന്നു.
Oh, thank you so much sir.
ഒരു ചെറിയ ഡൗട്ട് ഞാൻ ചോദിക്കട്ടെ, മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യില്ലല്ലോ? മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യില്ലല്ലോ?
ചോദിക്കൂ സർ.
മായയുടെ ഈ ബോഡി ഷേപ്പാണ് catch. How do you maintain this? Dieting ആണോ അതോ എക്സർസൈസ് ആണോ?
അങ്ങനെയൊന്നുമില്ല സർ.
My God, എന്ന് വെച്ചാൽ ജന്മനാ കിട്ടിയത്. God's gift. Wonderful, wonderful. I really appreciate you.
ഓ.
ഒരു ഇന്റർവ്യൂ പോലും നടത്താതെ സ്റ്റിൽസ് മാത്രം കണ്ട് മായയെ ഞാൻ ഫിക്സ് ചെയ്തെന്താണെന്നറിയാവോ? I was that much confident. മാത്രവുമല്ല, മറ്റൊരു മോഡലിനോടും തോന്നാത്ത എന്തോ ഒന്ന് മായയെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. ഈ ജന്മാന്തരങ്ങളുടെ ബന്ധം, ജന്മാന്തരങ്ങളുടെ ബന്ധം എന്നൊക്കെ പറയാറില്ലേ?
സാറേ,
വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുക, പിന്നെ വരും.
അതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് ഇതെന്ന് ഞാൻ പറയുമ്പോ മനസ്സിലാവും. ഉടനെ വരും.
Just a minute. ആ പറഞ്ഞു തൊലയ്ക്ക്, എന്താ കാര്യം?
റിപ്ലൈ കിട്ടി.
ആണോ?
ആ ദാ.
കള്ളൻ, തെണ്ടി, ചെറ്റ, ഇഡിയറ്റ്, റാസ്കൽ. എന്താണോ ഇത്?
ഇത് കംപ്ലീറ്റ് ആ പെണ്ണ് വിളിച്ച തെറികളാ. സാറിന്റെ മുഖത്ത് നോക്കി പറയാനുള്ള മടി കൊണ്ടാ എഴുതിക്കൊണ്ട് വന്നത്.
നീ വല്ല വൃത്തികേടും പറഞ്ഞു?
ഞാനെന്ത് വൃത്തികേട് പറയാൻ? പക്ഷേ സാറ് പണ്ടൊരു വൃത്തികേട് കാണിച്ചിട്ടുണ്ട് എന്നാ കുട്ടി എന്നോട് പറഞ്ഞു.
അതപ്പോ
എന്റെ സാറേ, ഇതിങ്ങനെയൊക്കെ മുഖമെങ്കിലും ഒന്ന് ഓർത്തു വെച്ചൂടെ? ഇത് സാറ് പണ്ടൊരിക്കൽ ചെയിൻ കൊടുത്ത കേസാ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്താ അവളുടെ പേര്?
ഷീല.
ഷീല. ഓ, സാൻഡ്രോ ഷീല. അവൾക്കൊരു സാൻഡ്രോ കാറില്ലേ?
കറക്റ്റ്. സാറിനെ പോലൊരു ചതിയനെ ലോകത്ത് കണ്ടിട്ടേയില്ലെന്നും പറഞ്ഞു. പിന്നെ ഈ ജന്മാന്തരങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് സാറ് വല്ലതും പറഞ്ഞു?
അതിപ്പോ എല്ലാവളുമാരോടും പറയുന്നല്ലേ.
സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ, കല്യാണം കഴിഞ്ഞ സാറ് വെറുതെ എന്തിനാ വില കളയുന്നത്?
കല്യാണം കഴിഞ്ഞാ വില പോകുമെന്ന് നിന്നോടാരാ പറഞ്ഞത്?
അപ്പൊ അങ്ങനെയല്ല, കല്യാണം കഴിഞ്ഞ സാറ് വെറുതെ ഈ നിലയിൽ വില കളയണോന്ന് ചോദിക്കായിരുന്നു.
എടാ കിച്ചു, ഒരു പരസ്യ കമ്പനി നടത്തിക്കൊണ്ടു പോകുന്നത് ചില്ലറ കാര്യമല്ല. സുന്ദരികളായ മോഡൽസാണ് ഒരു പരസ്യ കമ്പനിയെ നിലനിർത്തുന്നത്. അതുങ്ങൾക്ക് ശമ്പളം മാത്രം കൊടുത്താ പോരാ. ഇതുപോലുള്ള ചില റൊമാൻറ്റിക് പൊടിക്കൈകൾ ഇറക്കിയില്ലെങ്കിൽ ഇവളുമാര് വഴുതിപ്പോയിക്കളയും. ചാക്കിട്ട് പിടിക്കാൻ ഇവിടെ കമ്പനികൾ മത്സരമാണ്. ഒരുത്തിയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. പിന്നെ ചക്കരക്കുടത്തി കൈയിട്ടാ നക്കണമെന്ന് പുരാണത്തിൽ വരെ പറഞ്ഞിട്ടുണ്ട്.
ആ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നക്കണം. ദാ കാറിന്റെ ചാവി, ക്രെഡിറ്റ് കാർഡ്, ചെയിൻ. ചെയിൻ മാത്രം വേസ്റ്റായി.
ഏയ്, ഒരിക്കലും വേസ്റ്റ് ആവില്ല. ചെയിനാണിപ്പോ അത്യാവശ്യം.
പിന്നെ ഈ വണ്ടിക്കടിച്ച പെട്രോള് വഴിച്ചെലവ്, പിന്നെ
അതെന്താ താൻ ചോദിക്കാത്തെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദാ ഓക്കെ, ഇയാൾ ഓഫീസിലോട്ട് ചെന്നാ.
ആ കണക്കും ബാലൻസ് ഞാൻ പിന്നെ തരാം. ഓക്കെ.
Miss Maya, Maya, please come.
എന്താ sir?
Here's a surprise for you. കണ്ണടയ്ക്കൂ, കണ്ണടയ്ക്കൂ, തുറക്കൂ.
എന്തിനാ സർ?
22 carats, 916, 5 sovereigns, all for you. Happy?
Sure sir.
എല്ലാവരും പറയുന്നു 916, ഞാൻ തരുന്നു 916.
ഓ, അതിനെയും വീഴ്ത്തി.
ഓക്കെ.
അമ്മ എന്തൊക്കെയാ കയറ്റി വെക്കുന്നത്? ഇതേപോലെ കഴിഞ്ഞ മാസം കൂടെ തന്നയച്ചതല്ലേ?
അതൊക്കെ തീർന്നു കാണില്ലേടാ.
എവിടെ തീരാൻ? അല്ലെങ്കിൽ ഇതൊക്കെ അവിടെയും കിട്ടുന്നതല്ലേ? അമ്മ എന്തിനാ വെറുതെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്?
എന്നാലും അമ്മ ഉണ്ടാക്കി തരുന്നതിന്റെ സ്വാദ് കിട്ടുമോടാ കടപ്പലഹാരത്തിന്?
എടാ കിച്ചുട്ടാ, അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ടെന്നുണ്ടെങ്കി നീ എനിക്ക് കൂട്ടിനൊരാളെ കൊണ്ടുത്താ.
ഓ, കല്യാണം. എന്റെ അമ്മയെ, എന്റെ കല്യാണം എന്നേ കഴിഞ്ഞു. ഇതാണ് എന്റെ ഭാര്യ. അമ്മയൊന്ന് അനുഗ്രഹിച്ചേ.
എന്താ ഇത്?
മനുസാർ എനിക്ക് വേണ്ടി പണിയാൻ പോകുന്ന ബ്രാഞ്ചിന്റെ ബ്ലൂ പ്രിന്റാ. എന്നോട് അത്രയ്ക്ക് ഇഷ്ടം മനുസാറിന്. സ്വന്തമായിട്ടൊരു പരസ്യ കമ്പനി, അതെന്റെ സ്വപ്ന. അത് നേടിയിട്ടേ ഉള്ളൂ കല്യാണം. പണ്ടൊരു നമ്പൂതിരി ഫലിതമില്ലേ, ആദ്യം അന്തസ് പിന്നെ അന്തർജനം. അയ്യോ സമയം പോയി, ട്രെയിൻ മിസ്സാവും. ആ, അപ്പൊ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. കളിച്ച് ചിരിച്ച് സന്തോഷമായിട്ടിരിക്കണം.
നീ മാറി നിന്നാ എങ്ങനെയാ അമ്മ സന്തോഷിക്ക?
ആ, അതിനൊരു വഴിയുണ്ട്. കണ്ണ് രണ്ടും ഇങ്ങനെ അടച്ചു പിടിച്ച് മകന്റെ മുഖം മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചാ മതി. അപ്പൊ ബാലമാമേ, ഓക്കേ.
ആയിക്കോട്ടെ.
വേണ്ട വേണ്ട, കയ്യടിക്കണ്ട, ഇവന്മാര് പാസ്സായിട്ടില്ല. അതെ, ഇത് ഓട്ടപ്പന്തയമല്ല, കള്ളന്മാർക്കുള്ള ട്രെയിനിങ്ങാ. ദാ നോക്ക്, 1/4 കിലോമീറ്റർ ഓടാൻ 1 മിനിറ്റും 17 സെക്കൻഡും. അതെങ്ങനെ ശരിയാവും? ഇത് നടക്കൂലട്ടാ.
എങ്ങനെ നടക്കാനാണ്? ഇത് ജാമ്പോന്റെ കാലത്തെ വാച്ചാണ്. ഇത് കളഞ്ഞിട്ടേ പുതിയതായിരത്തെ കട്ടെടുക്ക്.
എടാ, വാച്ചിന്റെ കാര്യമല്ലേ പറഞ്ഞു, നിങ്ങളുടെ ഓട്ടത്തിന്റെ കാര്യം പറഞ്ഞു.
എന്റെ പൊന്നാശാനെ,
പൊന്നാശാനല്ല.
എടാ മുഖത്ത് നോക്കി അങ്ങോട്ട് വിളിയടാ, പേര് വിളി.
എന്റെ സുന്ദരനാശാനെ, ട്രെയിനിങ് തുടങ്ങിയിട്ട് ഒരു മാസമായി. ഓടി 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 ചങ്ക് കലങ്ങി. എന്നും ഈ ഓട്ടം മാത്രമേ ഉള്ളോ?
ഒരു കള്ളന് വേണ്ട മിനിമം യോഗ്യത ശരം വിട്ട പോലെ ഓടാനുള്ള കഴിവാ. കിലോമീറ്ററിന് 4 മിനിറ്റ്. അതാ എന്നെ പോലെ ബെസ്റ്റ് കള്ളന്മാരുടെ ലക്ഷണം. അങ്ങനെ വരുമ്പോ 1 മിനിറ്റ് കൊണ്ട് ഈ ഓട്ടം തീരേണ്ടതാണ്. എന്റെ സ്ഥാനത്ത് പോലീസ് ചീഫായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു? നിങ്ങളൊക്കെ അകത്താകുമായിരുന്നു. ഇത് സിറ്റിയാ, കള്ളന്മാരെക്കാൾ പെരും കള്ളന്മാരാ ഇവിടെ പോലീസുകാര്.
എന്റെ ആശാനെ, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പണി കിട്ടി പണി കിട്ടി മടുത്തട്ടാ ഇവിടെ ഒരു പണി തേടി വന്നത്. ഇനി ഇവിടെ ഒരു പണി എന്നാ കിട്ടുക?
ദേ, പണി കിട്ടുന്ന പണി ഇവിടെ ഇല്ല, പണം കിട്ടുന്ന പണിയുള്ളൂ. അതിന് കുറച്ച് പണിയുണ്ട് മോനെ.
എഞ്ചി
പോക്കറ്റടി, പിടിച്ചുപറി, ബലാത്സംഗിക്കൽ, ഭവനവേദനം, തട്ടിക്കൊണ്ടുപോക്ക്, അതായത് കിഡ്നാപ്പിംഗ്.
ഓ.
മിനിമം ഇത്രയെങ്കിലും പഠിച്ചിരിക്കണം.
വണ്ടി വരട്ടെ, ആള് കയറാനുണ്ടോ? Hello.
Bye.
Hi Lucky. Hello Lucky coupon. അയ്യോ, എന്നെ മനസ്സിലായില്ലേ? കിച്ചു, കൃഷ്ണകുമാരൻ എന്ന കിച്ചു. ലക്കി കൂപ്പൺ 5 കിലോ സ്വർണം.
ഇയാൾക്ക് എന്താ വേണ്ടത്?
ദാ ഈ ചോദ്യം തന്നെയായിരുന്നു അന്നും. അന്ന് വേണ്ടിയിരുന്നത് ഈ ലക്കി കൂപ്പൺ, പക്ഷെ ഇന്ന് വേണ്ടത് ഫ്രണ്ട്ഷിപ്പ്. അല്ല, എന്തോ ഒരു മാറ്റമുണ്ടല്ലോ. ഓ, അന്ന് എന്തായിരുന്നു ഒരു ഫോം, എന്തായിരുന്നു ഒരു സ്റ്റൈൽ. ആ വെള്ള കാറും കാണാനില്ല. Something wrong somewhere.
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. അന്ന് എന്തായിരുന്നു സ്റ്റൈല്, എന്തായിരുന്നു പുകില്? ആ പച്ച കാറും കാണാനില്ല.
<laughs> ആ, അത് ഞാൻ പറയാം. അതെന്റെ കമ്പനി കാറായിരുന്നു. കമ്പനിക്ക് വേണ്ടിയുള്ള പർച്ചേസ് ആയിരുന്നു. കമ്പനിയുടെ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഡ്രസ്സുമായിരുന്നു. പക്ഷെ ലക്കി കൂപ്പൺ സ്വർണമല്ലേ, സ്വന്തമാക്കാതിരിക്കാൻ പറ്റുമോ? <laughs> Okay, there you are. Now it's your turn. താൻ പറ.
എന്റേതും കമ്പനിക്കാരായിരുന്നു. കമ്പനി വാങ്ങി തന്ന ഡ്രസ്സായിരുന്നു, കമ്പനിക്ക് വേണ്ടിയുള്ള പർച്ചേസും ആയിരുന്നു. പോരെ?
പോരാ.
I am a model. കമ്പനിയുടെ ഒരു ഷൂട്ടിന് വേണ്ടി ഡ്രസ്സ് വാങ്ങാൻ വന്നതായിരുന്നു.
ഇപ്പൊ എങ്ങോട്ടാ?
ഹോസ്റ്റലിലേക്ക്.
എവിടെയാ ഹോസ്റ്റൽ?
ശല്യപ്പെടുത്താനാണോ?
Hey, never.
ആ, ദേ എന്റെ ബസ് വന്നു. പോട്ടെ, ബൈ.
ബൈ.
വയറ്റില്ല വയറ്റില്ല. ആ ഇറങ്ങേട്ടാ. അല്ല അല്ല.
ആ സാറിത് എങ്ങോട്ടാ?
ആനി ലഗൂൺ പാർക്കിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇന്ന് സാറിന്റെ വെഡിങ് ആനിവേഴ്സറിയാ.
ഓ, ഞാനത് മറന്നു. മെനക്കേടായല്ലോ. ആ ആനിയോട് അവിടെ വെയിറ്റ് ചെയ്യാനും പറഞ്ഞു. വരാളുടെ ജന്മോ പിടിവിട്ടാ വരുതി പോവും.
ഓ
പക്ഷെ വെഡിങ് ആനിവേഴ്സറി എന്നിലേക്ക് അതിനെക്കാട്ടി കുഴപ്പമാ. ദൈവമേ,
ഹാ, സാറ് പേടിക്കണ്ട, കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ ഞാനിവിടെ ഇല്ലേ.
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇയാളെന്തോ ചെയ്യാനാ?
അതൊക്കെ എനിക്ക് വിട്ടുതരൂ സാർ. സാറിന്റെ ജോലി തിരക്ക് രഞ്ജു ചേച്ചിക്ക് അറിയാവുന്നതല്ലേ. അതിത്തിരി കൂടെ പൊലിപ്പിച്ച് പറഞ്ഞ്.